വിനയൻ്റെ ലോകം രണ്ടാം എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യ എപ്പിസോഡ് കണ്ടിട്ട് യൂട്യൂബിൽ കമൻ്റ് ഇടുകയും വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കുകയും നേരിട്ട് വിളിക്കുകയും ഒക്കെ ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. സത്യത്തിൽ എൻ്റെ പുതിയ ചിത്രത്തിൻ്റെ സ്ക്രിപ്റ്റ് ഡിസ്കഷന് ഇടയിൽ എൻ്റെ അസിസ്റ്റൻസിൻ്റെ ഒരു ഒരു അഭിപ്രായം വന്നതാണ് ഇങ്ങനെയൊരു ഒരു വർത്തമാനം നടത്തിയാൽ എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ വിനയൻ്റെ ലോകം പരിപാടി അങ്ങനെ ആസൂത്രണം ചെയ്യുന്നത്. പക്ഷേ ആദ്യ എപ്പിസോഡ് വന്നതിൻ്റെ രണ്ടാം ദിവസം തന്നെ പ്രമുഖ ചാനലിൽ വിനയൻ്റെ ലോകമെന്ന പരിപാടിയിലൂടെ vinayan ഇടതുപക്ഷത്തെ വിമർശിച്ചു എന്നുള്ളൊരു വലിയ ന്യൂസ് വരികയുണ്ടായി. സത്യത്തിൽ ഞാനൊരു പക്ഷത്തെയും വിമർശിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഒന്ന് പറഞ്ഞു, അത് ഈ പ്രത്യയശാസ്ത്രം പറഞ്ഞു നടക്കുന്നവർ ആ പറയുന്ന പോലെ തന്നെ പ്രവൃത്തിയിലും കാണിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അത് കമ്മ്യൂണിസ്റ്റ് ആണേലും കോൺഗ്രസ് ആണേലും അത് അത് ഏറ്റെടുത്ത് പ്രാവർത്തികമാക്കാൻ നടക്കുന്ന നേതാക്കൾ അവർ പ്രസംഗിക്കുന്ന പോലെ തന്നെ അവരുടെ പ്രവൃത്തിയിലും കാര്യങ്ങൾ വന്നാലേ അത് ശുഭമാകുകയുള്ളൂ എന്നുള്ളൊരു അഭിപ്രായം. അതെൻ്റെ അഭിപ്രായം ഞാൻ പണ്ടേ പറയാറുള്ളതാണ്. അത്തരം അഭിപ്രായം പറഞ്ഞതിനൊന്നും ഒരിക്കലും ഞാൻ മടിക്കാറില്ല. അത് ഏത് പാർട്ടിയാണേലും അങ്ങനെ ചെയ്യണം എന്ന് പറയുന്നതല്ലേ അതിൻ്റെ ഒരു വ്യക്തിത്വം. ഞാൻ ഇപ്പോൾ എനിക്ക് ഒരു ഒരു സാംസ്കാരിക പ്രവർത്തകൻ അല്ലെ ഒരു സിനിമാക്കാരൻ എന്നുള്ള നിലയിൽ എന്തെങ്കിലും അവസരം കിട്ടുമോ അല്ലെങ്കിൽ എൻ്റെ പടത്തിന് അവാർഡ് കിട്ടുമോ എന്നൊന്നും വിചാരിച്ച് എന്തെങ്കിലും പറയേണ്ട കാര്യങ്ങൾ വിഴുങ്ങിക്കളയുന്ന ഒരാളല്ല. നിങ്ങൾക്കറിയാം, എൻ്റെ രാഷ്ട്രീയം എപ്പോഴും പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും കൂടെ പ്രവർത്തിക്കുന്നവരുടെ കൂടെ ആയിരിക്കും. അത് സിനിമയിലാണേലും അങ്ങനെ. ഞാൻ ധാരാളം പുതുമുഖങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരൊക്കെ ഇപ്പം നായകന്മാരൊക്കെ ഇപ്പോൾ വലിയ താരമൂല്യമുള്ളവരാണ് ഞാൻ കൊണ്ടുവന്നവർ പലരും. പക്ഷെ അവർ സാധാരണ താരമായിരുന്നപ്പോൾ, സാധാരണ നടനായിരുന്നപ്പോൾ അവർക്ക് എല്ലാ സഹായവും ഹെൽപ്പും സിനിമയൊക്കെ ഞാൻ കൊടുക്കുകയുണ്ടായി. പക്ഷെ അവർ വലിയ വലിയ താരങ്ങളായി കഴിയുമ്പോൾ ഞാൻ അവരുടെ പുറകെ ഒരു ഡേറ്റിന് വേണ്ടി അങ്ങനെ പോകാറില്ല. അതെൻ്റെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉള്ള കാര്യം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. Vinayan സാറാണ് എൻ്റെ ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ പല നടന്മാരുടെയും ബൈറ്റുകളൊക്കെ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഞാനതൊന്നും പിന്നെ തിരിച്ച് അതിനെപ്പറ്റി ഓർക്കാനൊന്നും പോകുന്ന ഒരാളല്ല. അത് അങ്ങനെ തന്നെയാണ് ഈ പറഞ്ഞതും, യാതൊരു സംശയവുമില്ല. ഇപ്പം അഴീക്കോട് മാസ്റ്ററൊക്കെ ജീവിച്ചിരുന്ന ഒരു കാലത്തെപ്പറ്റി ഞാൻ ആലോചിക്കുകയാണ്. അദ്ദേഹം ഒരു അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ഒരു സാംസ്കാരിക നായകനായിരുന്നു. അദ്ദേഹത്തെ പോലെയൊന്നും ഒരു വാല്യൂ ഒന്നും ഇല്ലെങ്കിൽ കൂടി നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയണം എന്നുള്ളതിനകത്ത് എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മാത്രം അത് തന്നെയാണല്ലോ സിനിമാ മേഖലയിലും സംഭവിച്ചത്. അപ്പം നമുക്ക് നമ്മുടെ പ്രോഗ്രാമിലോട്ട് കടക്കാം.
കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ട സിനിമ ഭാര്യയാണ്, ഉദയായുടെ സത്യനും രാഗിണിയൊക്കെ അഭിനയിച്ച സിനിമ. അത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞത് കുറേ ദൂരം വള്ളത്തിൽ പോയി എടത്വാ ബേബിയിൽ കണ്ടെത്തിയ സിനിമയാണ്. അതിനുശേഷം ഒരു സിനിമ കാണാൻ പിന്നെ നാളുകൾ എടുത്തിട്ടാണ് കണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. അത് കണ്ടത് എനിക്ക് എൻ്റെ ഓർമ്മയിൽ ശരിക്കില്ല. എനിക്ക് തോന്നുന്നത് ഒരു തമിഴ് പടം എന്തോ ആണ് ഞാൻ കണ്ടതെന്ന് തോന്നുന്നു. ശിവാജി ഗണേശൻ്റെ ഒരു സിനിമയാണെന്നാണ് എൻ്റെ ഓർമ്മ. കാരണം അടുപ്പിച്ച് സിനിമ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ഈ ഭാര്യ എന്ന് പറയുന്ന സിനിമ കാണുന്നത് ഒരു അത്ഭുതം കണ്ട അവസ്ഥയിലായിരുന്നു അത് കണ്ടത്. എൻ്റെ ജീവിതത്തിൽ ആദ്യം എന്താണ് ഈ സിനിമ എന്ന് ഉള്ള ഒരു ഒരു നമ്മുടെ ഒരു ഒരു അത്ഭുതം കാണുന്ന രീതിയിലാണ് ആ സിനിമ പോയി കണ്ടത്. പക്ഷെ ഞങ്ങളുടെയൊക്കെ ഒരു അവസ്ഥ അന്ന് കുടുംബത്തിൻ്റെ ഇത്രയും ഒരു ദിവസത്തെ ഒരു വലിയ ചടങ്ങായിട്ട് പോയി സിനിമയൊക്കെ കാണാൻ. അന്ന് അച്ഛന് കൃഷിയായിരുന്നു, കൃഷിക്കാരനായിരുന്നു അച്ഛൻ. അച്ഛൻ അവിടുത്തെ ഒരു പുതുക്കരി കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രസിഡന്റൊക്കെ ആയിരുന്നു. അച്ഛൻ്റെ അച്ഛനൊരു പലചരക്കട ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഇതൊക്കെ അടച്ചിട്ടിട്ട് പോയി അത് ഒരു ദിവസത്തെ ഒരു ഒരു പ്രോഗ്രാം കണക്ക് പോയി സിനിമ കാണാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം. പിന്നെ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് വേറൊരു സിനിമ കണ്ടത്. കുട്ടനാടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അന്ന് നല്ല വിളവ് കിട്ടുകയാണെങ്കിൽ ആ വർഷം ഭയങ്കര ഹാപ്പിയാണ് കുടുംബമൊക്കെ. മട വീണ് നെല്ല് നശിച്ചു പോയാൽ ദാരിദ്ര്യമാണ്. കൃഷിയെ ആശ്രയിച്ച് ജീവി ജീവിക്കുന്നവരാണല്ലോ കൂടുതലും. മണ്ണിൻ്റെ മക്കളെന്ന് യഥാർത്ഥത്തിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു നാടാണ് കുട്ടനാട്. ഞാൻ പഠിച്ചത് പറഞ്ഞിരുന്നു സെൻറ്റ് സേവിയേഴ്സ് ഹൈസ്കൂൾ മിത്രക്കരിയാണ്. എൻ്റെ വീട്ടിൽ നിന്നും ഈ സ്കൂളിലോട്ട് ഏതാണ്ട് രണ്ട് രണ്ടര കിലോമീറ്റർ പോകണം. ഈ പമ്പയാറ് കടന്ന് പിന്നെ ആ അക്കരെയുള്ള വരമ്പത്തൂടി നടന്ന് പോകണം. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ അവിടെ ഈ ഗോപിച്ചേട്ടൻ, മിത്രക്കരി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഒരു ഗോപിച്ചേട്ടൻ്റെ ചായക്കടയുണ്ട്. ആ ചായക്കടയുടെ മുന്നിൽ ഈ എടത്വ തിയേറ്ററിൽ വരുന്ന പോസ്റ്റേഴ്സ്, സിനിമയുടെ പോസ്റ്റേഴ്സൊക്കെ ഒട്ടിച്ചിരിക്കും. മിക്കവാറും സിനിമയുടെ സംവിധാനം കുഞ്ചാക്കോയാണ്. കാരണം അന്ന് എനിക്ക് തോന്നുന്നു ഈ ഉദയയുടെ സിനിമകളായിരിക്കുന്നു കൂടുതൽ എടത്വ ബേബി കളിച്ചിരുന്നത്. മെരിലാൻഡ് ഉദയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ പ്രൊഡക്ഷൻ തോന്നുന്നു. ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഇത് കണ്ട് കണ്ട് ഒരു സിനിമയുടെ പേര് പറഞ്ഞാൽ അത് സംവിധാനം കുഞ്ചാക്കോ ആരാണ് ആ പടത്തിൻ്റെ എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. കാരണം എല്ലാ പടത്തിൻ്റെയും താഴെ സംവിധാനം കുഞ്ചാക്കോ ഉണ്ട്. അപ്പോൾ ഈ സംവിധാനം കുഞ്ചാക്കോ എന്ന് പറയുന്ന സിനിമയുടെ ആരാണോ എന്ന് എന്നുള്ളൊരു തോന്നലായിരുന്നു മനസ്സിൽ. ഞാനിപ്പോഴും ആലോചിക്കും, ഈ സിനിമയെന്ന് പറയുന്ന മഹാസാഗരത്തിലെ ഒരു മണൽത്തരിയായിട്ടെങ്കിലും ആകാൻ സാധിച്ചെങ്കിൽ അതൊരു വലിയ ഒരു കാലത്തിൻ്റെ നിയോഗമായിരുന്നു. ഞാൻ അത്തരം ഒരു ബേസും ഇല്ലാത്തൊരു ഫാമിലിയിലെ അത്തരം ഒരു സാഹചര്യവും, എന്താ പറയുക, ഒരു സൈക്കിള് കിട്ടിയാൽ ജീവിതത്തിൽ മഹാഭാഗ്യമായി എന്നൊക്കെയുള്ള എസ് എൽ സി കഴിഞ്ഞപ്പോൾ ഒരു നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ തോട്ടൊക്കെ അതായിരുന്നു. എൻ്റെ സുഹൃത്തുക്കളോട് പലരോടും ഞാനിപ്പോൾ പറയാറുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ഈ ജനറേഷൻ ഭയങ്കര ഭാഗ്യമുള്ളൊരു ജനറേഷനാണ്. ലാൻഡ് ഫോൺ പോലും സാധാരണമായിട്ട് എല്ലായിടത്തും ഇല്ലാത്ത വലിയ ചില വീടുകളിലോ അല്ലെങ്കിൽ ഓഫീസുകളിലോ ഒക്കെയുള്ള ഒരു കാലത്ത് നിന്നും എന്താ പറയുക, ഈ മൊബൈൽ ഫോണിൻ്റെ കാലഘട്ടത്തിലോട്ടും കമ്പ്യൂട്ടറിൻ്റെ കാലഘട്ടത്തിലോട്ടും ഒക്കെ വരികയും അവിടെ നിന്നും ഇപ്പം എ ഐയുടെ ഏറ്റവും ഏറ്റവും പുരോഗമനപരമായ കാലത്തേക്ക് വരികയും ചെയ്ത ആ മൂന്നും കാണാൻ പറ്റിയ ഒരു ജനറേഷനാണല്ലോ ഞങ്ങളുടെയൊക്കെ. സിനിമയുടെ കാര്യം തന്നെ എടുത്താൽ എന്താണ് അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെയ്യുന്നത് കളറായി, കളർ ചെയ്യുന്നത് സിനിമാസ്കോപ്പായി, സിനിമാസ്കോപ്പിൽ നിന്ന് വീണ്ടും അത് ഡിജിറ്റലായി. ഇപ്പോൾ ഇപ്പം എ ഐയുടെ കാലഘട്ടമാണ്. ഞാൻ പോലും സത്യത്തിൽ ഇപ്പോൾ എൻ്റെ ഒരു ഒരു സിനിമ ഇപ്പം നടക്കാൻ പോകുന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞാൽ എ ഐ ഉപയോഗിച്ചൊരു വലിയ പ്രോജക്റ്റാണ് എൻ്റെ മനസ്സിലുള്ളത്. എ ഐയുടെ സപ്പോർട്ടോടുകൂടി ചെയ്യാവുന്ന ഒരു വലിയ, കാരണം എ ഐയിൽ നമുക്ക് വലിയ വലിയ ഏത് ലിമിറ്റേഷൻ ഇല്ലാത്ത അവസ്ഥയിൽ ഫ്രെയിമിലോട്ട് പോകാൻ പറ്റും. അത്ഭുതദ്വീപോ അതിശയനും Akashaganga യും കൂടി മിക്സ് ചെയ്ത്, ചുരുക്കം പറഞ്ഞാൽ അതിശയനും Akashaganga യും കൂടി അത്ഭുതദ്വീപിൽ ചെന്നാൽ എന്താവും എന്നുള്ള ഒരു ഫാന്റസി പടമാണ്. അതിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പടത്തിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞായിരിക്കും അതിൻ്റെ അതിൻ്റെ മേജർ ഇതിലോട്ട് നമ്മൾ പോകണം. എൻ്റെ സ്കൂൾ ജീവിതത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് വളരെ ടച്ചിങ് ആയ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാനൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്, സെൻറ്റ് സേവിയേഴ്സ് സ്കൂൾ മിത്രക്കരി. അവിടെ ഇന്നും എൻ്റെ സ്മരണയിൽ നിൽക്കുന്ന എൻ്റെ അധ്യാപകർ, എൻ്റെ സബീനാമ്മ എന്ന് പറയുന്ന ടീച്ചർ, ഏഴ്സലാമ്മ എന്ന് പറയുന്ന teacher, C D sir, Manaladi sir, Kuruvila sir, അങ്ങനെ പറയുന്ന ഞങ്ങളുടെ ഡ്രിൽ മാസ്റ്റർ പോൾ സാറ്, അന്നത്തെ കാലത്തെ ഒരു റൊമാൻറ്റിക് ഹീറോ ആയിരുന്നു ഞങ്ങൾ. വളരെ ചെറുപ്പമായിരുന്നു അന്ന്. കുരുവിക്കൂടെ എന്നൊക്കെ പറയുകയൊക്കെ വെച്ചിട്ട് നല്ല ടെർലിൻ ഷർട്ടൊക്കെ ഇട്ടിട്ട് വരുന്ന പോൾ സാറ്, അങ്ങനെയുള്ള ഈ അധ്യാപകരുടെ ഒരു ഓർമ്മകളും. ഞങ്ങളൊരു ആറേഴ് പേര് കൂടിയായിരുന്നു ഈ പുതുക്കരിയിൽ നിന്ന് ഈ പമ്പയാറ് കടന്ന് അന്ന് ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് ദൂരം പടിഞ്ഞാറോട്ടന്ന് ഞങ്ങൾ നടന്ന് ചെല്ലുമ്പോൾ അവിടെ ഒരു ഒരു വലിയ മൂന്ന് നദിയും പുഴയും കൂടെ ഒന്നിക്കുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. അവിടെ ഒരു തോണി ഉണ്ടായിരുന്നു. തോണി എന്ന് വെച്ചാൽ ഈ തടി കൊണ്ടുള്ള തോണി. നല്ല ഒഴുക്കുള്ള പുഴയാണ്, പക്ഷെ അതിൻ്റെ രണ്ടറ്റത്തും ഇങ്ങനെ കയറ് കെട്ടിയേക്കും, കയറാണ്. അപ്പോൾ തോണി വലിച്ചിട്ട് കയറി കയറിയിട്ട് അക്കരയ്ക്ക് വലിച്ചു പോകണം. പലപ്പോഴും ഈ കയറ് പൊട്ടിയിട്ട് ഈ തോണി ഒഴുകി പോകുന്നതും എവിടെയെങ്കിലും ചെന്നാൽ ആരെങ്കിലും പിടിച്ച് കയറ്റുന്നതും ഞങ്ങൾ തന്നെ ഇറങ്ങി നിക്കറും ഒക്കെ ഊരിയിട്ടിട്ട് ഇറങ്ങി ഇത് പിടിച്ചുകൊണ്ട് വരുന്നതുമായ അത്തരം അവിടുന്ന് ആ തോണി കടന്ന് അക്കരെ ചെന്നിട്ടാണ് പിന്നെ സ്കൂളിലോട്ട് പോണത്. ഞങ്ങൾ ഒരുമിച്ചൊരു ആറേഴ് പേര് കൂടിയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു കൂട്ടുകാരൻ ജോസഫ്, ഞങ്ങളുടെ ക്ലാസ്സിലെ ഏറ്റവും വലിയ മിടുക്കനായിരുന്നു അയാൾ. പക്ഷെ ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത്. ആ പയ്യൻ മാറിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലല്ലാതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഞങ്ങൾക്ക് ഇടക്കാലത്തത് ഫീൽ ചെയ്തിട്ട് എന്താണ് ഇതിൻ്റെ കാരണമെന്ന് അവനോട് ചോദിക്കാനും മടിയായിരുന്നു. അങ്ങനെ ഒരു ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ തന്നെയാണ് കണ്ടുപിടിച്ചത്. അവനവൻ്റെ അന്ന് അലൂമിനിയം ചോറ്റുപാത്രമായിരുന്നു അവന്. അലൂമിനിയം ചോറ്റുപാത്രത്തിൽ എന്താ പറയുക, മാങ്ങാപ്പൂളും പപ്പായ കഷ്ണങ്ങളും മാത്രമാണ് കഴിച്ചിരുന്നത്. അത് ഞങ്ങൾ കാണലെന്ന് വെച്ചിട്ടാണ് അവനത് മാറിയിരുന്ന് കഴിച്ചിട്ട് പോണത്. ഭയങ്കര ഫീലായിരുന്നു അന്ന്. ഒരു പത്തോ പതിനൊന്ന് വയസ്സൊക്കെയുള്ള സമയമാണത്. ഭയങ്കര ഫീലായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. അതിനുശേഷം ഞങ്ങൾ ഇവനെ കൂടി ബലമായിട്ട് കൊണ്ടുവന്നിരുത്തി എല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു. ഞങ്ങൾക്ക് കൊണ്ടുവരുന്ന ചോറോ മുട്ട പൊരിച്ചതോ ഒക്കെ ഞങ്ങൾ വീതം വെച്ച് ഞങ്ങൾ കഴിച്ചു. അയാളിന്ന് വലിയ നിലയിലൊക്കെയാണ്. ഞാൻ ആ ആ പേര് പറഞ്ഞത് മാറ്റി പറഞ്ഞതാണ് ജോസഫ്. അദ്ദേഹത്തിന് ഫീൽ ചെയ്യണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ അമ്മ ഒരു കർഷക തൊഴിലാളിയായിരുന്നു. അച്ഛനില്ലായിരുന്നു. പാടത്ത് ജോലി ചെയ്ത് ജീവിച്ച, ആ വരുമാനം കൊണ്ട് ജീവിച്ച ആ അമ്മയുടെ അവസ്ഥയായിരുന്നു അത്. ഞങ്ങളെ മറയ്ക്കാൻ വേണ്ടിയാണ് അവന് ഇങ്ങനെ മാറിയിരുന്നത്. അങ്ങനെയുള്ള ഒരു പരസ്പര ബന്ധം, കൂട്ടുകാരുടെ ഒരു ആത്മബന്ധം ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്കുണ്ടോ എന്നെനിക്കറിയില്ല. ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യം പോലും അവർക്കില്ല. പലപ്പോഴും അത് ദാരിദ്ര്യം എന്ന് പറയുന്നത് ഇല്ലാതായി, അത്രയും ദാരിദ്ര്യം ഇന്നില്ല, അതായിരിക്കും ഒരു പ്രധാന കാരണം. പക്ഷേ ഒന്ന് തുറന്നു പറയട്ടെ, ഇന്നും ഉണ്ട് ദാരിദ്ര്യം. ഒത്തിരി കഷ്ടപ്പെടുന്നവരും ഒത്തിരി ബുദ്ധിമുട്ടുന്നവരും ഉണ്ട്. ഇന്നും നമ്മുടെ കടത്തിണ്ണകളിൽ കിടന്നുറങ്ങുന്ന ഒത്തിരി കുട്ടികളെ നമുക്ക് കാണാൻ പറ്റും. ആദിവാസി മേഖലയിലൊക്കെ ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ ദാരിദ്ര്യം തുടച്ചു നീക്കി എന്നൊക്കെ പറയുന്നത് നമുക്ക് പറയാമെങ്കിലും ഇന്നും ദാരിദ്ര്യമുണ്ടെന്നുള്ളതാണ് ഒരു സത്യം. അന്ന് ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന ഈ സബീനാമയൊക്കെ അന്ന് ഞങ്ങളെ പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ആശയടക്കം ചെയ്യണം എന്ന് പറയുമായിരുന്നു. കാരണം അത് എനിക്ക് തോന്നുന്ന ഒരു വലിയ വലിയ കാര്യമാണ് ആശയടക്കം ചെയ്യണമെന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൽ കുട്ടികൾക്ക് ഒത്തിരി ആശയമുണ്ടാകും. അവൻ്റെ കൂടെയുള്ള ആൾ ഭയങ്കര കാശുകാരനായ കുട്ടി ബിരിയാണി കഴിക്കുമ്പോൾ അയാൾക്ക് ചോറ് പോലും കഴിക്കാൻ പറ്റുന്നില്ല, അല്ലെ കഞ്ഞി കുടിക്കാനായിട്ട് പോലും ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലുള്ള കുടുംബമുണ്ടെങ്കിൽ, അത്തരം കുട്ടികളുണ്ടെങ്കിൽ അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയും, നിങ്ങൾ ആശയടക്കം ചെയ്യണം ജീവിതത്തിൽ. നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങളിലോട്ട് പോകാതെ നമ്മുടെ ജീവിത സാഹചര്യം ഇതാണെന്നും ആ സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കണമെന്നും നമ്മുടെ കൂടെയുള്ള കുട്ടിക്ക് ആ സാഹചര്യം ഉള്ളതുകൊണ്ട് ആ കുട്ടി അങ്ങനെ ജീവിക്കുന്നെന്നും അങ്ങനെയുള്ളൊരു മനസ്സുണ്ടാകണം, എങ്കിലേ സമാധാനം ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. സബീനാമയുടെ വാക്ക് വർഷങ്ങൾക്ക് ശേഷം എന്നെ സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. ഞാൻ രണ്ടായിരത്തി ഒന്നില് മമ്മൂക്കയെ നായകനായിട്ട് രാക്ഷസരാജ എന്നൊരു ചിത്രം ചെയ്തിരുന്നല്ലോ. ആ ചിത്രത്തില് എസ് രമേശൻ സാറായിരുന്നു പാട്ടൊക്കെ എഴുതിയത്. പാട്ടൊക്കെ എഴുതിയിട്ട് അദ്ദേഹം പോയി. അതിനുശേഷമാണ് ഒരു പുതിയ സിറ്റുവേഷൻ വന്നത്. മമ്മൂക്ക നടത്തുന്ന ഒരു അനാഥാലയത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾ പാടുന്ന ഒരു പാട്ട്, ഒരു ജന്മനാ അന്ധയായ ഒരു കുട്ടി പാടുന്ന ഒരു പാട്ട്, മോത്തിത്താര ഒരു ട്യൂണിട്ടു. മോഹൻ തന്നെ എന്നോട് പറഞ്ഞു, രമേശൻ സാറിനെ കിട്ടുന്നില്ലെങ്കിൽ വിനയേട്ടനെ എഴുതിയാൽ എന്താ, വിനയേട്ടൻ പാട്ടൊക്കെ എഴുതുന്നതാണല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനൊരു പാട്ട് ട്രൈ ചെയ്തു. ആ പാട്ടായിരുന്നു, സ്വപ്നം ജയിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും, മനസ്സേ കരയരുതേ, കണ്ണീരിലലിയുന്ന പാട്ട് പാടാം ഞാൻ, കണ്ണീരിലലിയുന്ന പാട്ട് പാടാം. അന്ധയായ കുട്ടി, ആ കുട്ടിയായിട്ട് അഭിനയിച്ച എൻ്റെ അസോസിയേറ്റ് ആയിരുന്ന ബാബുവിൻ്റെ മകളായിരുന്നു. ബാബു ഈ അടുത്ത ദിവസങ്ങളിൽ മരിച്ചുപോയി. അന്ന് ആ പാട്ട് എഴുതുമ്പോൾ ഈ ഈ ഒരു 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 ആശയടക്കം ചെയ്യുക എന്നുള്ള വാക്കായിരിക്കാം എന്നെ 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 കൂടുതൽ സ്വാധീനിച്ചെന്ന് തോന്നുന്നു. ആ പാട്ടിൽ എനിക്കിഷ്ടപ്പെട്ട വേറെയും ചില വരികളുണ്ട്. കണ്ണിനും കരളിനും കൂരിരുളേകിയ കാരുണ്യവാനോടൊരു ചോദ്യം, ഇനിയൊരു ജന്മം തന്നിടുമോ ഈ നിറമാർന്ന ഭൂമിയെ കാണാൻ, കനിവാർന്നൊരമ്മയെ കാണാൻ. അപ്പോൾ എത്ര പതിറ്റാണ്ട് കഴിഞ്ഞാലും ചില ആശയങ്ങൾ നമുക്ക് നമ്മളെ പഠിപ്പിച്ച ഗുരുനാഥിയിൽ നിന്നും കടമെടുക്കാം. അത് അപ്ഡേറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പഴയ കാലത്തുള്ള മഹാഭാരതത്തിലും ഭാഗവതത്തിലും ഒക്കെയുള്ള കഥകളാണല്ലോ ഇന്നും നമ്മൾ ഈ പറയുന്നതൊക്കെ നമുക്കെടുത്ത് പ്രയോഗിക്കാൻ പറ്റുന്നത്. ഞാൻ ഒരു കുട്ടനാട്ടിൽ ജനിച്ച് പത്താം ക്ലാസ് വരെ അവിടെ പഠിച്ചെങ്കിലും ഞാൻ അതിനുശേഷം അമ്പലപ്പുഴയിലാണ് വന്നതെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. അവിടെ ആ കാലത്ത് എസ് എസ് എൽ സി കഴിഞ്ഞ സമയത്ത് ഞാൻ വായിച്ച ഏതോ പുസ്തകത്തിലാണ് ഞാൻ ഈ ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന് പറയുന്ന ക്യാരക്ടറെ പറ്റി അറിയുന്നത്. എൻ്റെ അമ്പലപ്പുഴയ്ക്ക് അടുത്താണ് ആറാട്ടുപുഴ. എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു അസാധ്യ ക്യാരക്ടറാണല്ലോ ഇദ്ദേഹം. പക്ഷേ എത്രയോ വർഷം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് PathonpathamNoottandu പറയുന്ന സിനിമ എടുക്കാൻ സാധിച്ചത്. അത് അതും വലിയൊരു ചർച്ചയൊക്കെ ആയതാണ്. അതൊരു നവോത്ഥാന നായകൻ്റെ നല്ല സിനിമയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ഏത് പഴയ ത്രെഡെടുത്താലും നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പുതിയ എ ഐ കാലത്തിലോട്ട് ഇന്ന് വരണം, എങ്കിലേ ന്യൂജൻ പിള്ളേരെ സന്തോഷിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ഇന്നത്തെ കാലം. ഒത്തിരി കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ പറയാം. ഈ എപ്പിസോഡിനെ നീട്ടണ്ട. നന്ദി, നമസ്കാരം.